Ready boss, please come on.
നമസ്കാരം.
ഒരു വടക്കൻ വീരഗാഥ റീ റിലീസായെങ്കിലും നമ്മളാരും ഇത്തരം പ്രതീക്ഷിച്ചില്ല.
എന്ത്?
ആളങ്കത്തിന് അങ്കച്ചേകവരെ അന്വേഷിച്ച് ഉണിക്കോനാർ പുത്തൂരം വീട്ടിലെത്തിയിരിക്കുകയാണ്. പുത്തൂരം വീട്ടിൽ വന്ന് അദ്ദേഹം അങ്കച്ചേകവനെ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ട അങ്കച്ചേകവൻ ആരോമൽ ചേകവരാണ്. ആരോമൽ ചേകവരെ അംഗത്തിന് വിളിച്ചപ്പോൾ കണ്ണപ്പ ചേകവർ പറഞ്ഞു, അത് ശരിയാവില്ല, ആരോമരൊരു വെറും പയ്യനാണ്, ചെറുപ്പക്കാരനാണ്, അവന് യുദ്ധം ചെയ്തിട്ടൊന്നും അംഗം വെട്ടിയിട്ടൊന്നും പരിചയമില്ല. നേരെ മറിച്ച് എനിക്ക് കുറച്ച് പ്രായമായി എന്നേ ഉള്ളൂ, പല്ല് രണ്ടെണ്ണം പോയി,
അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നല്ലല്ലോ.
തലമുടിയൊക്കെ നരച്ചു, മുടി കൊഴിഞ്ഞു, നടുവിന് ചെറിയൊരു വളവുമുണ്ട്. എങ്കിൽ പോലും ഈ അംഗം വെട്ടാൻ ഞാൻ തന്നെയാണ് ഏറ്റവും യോഗ്യൻ.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ഈ സന്ദർഭം ഇപ്പോൾ ഓർക്കാൻ കാര്യം 2026 ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പാണ്. UDFനെ നയിക്കേണ്ടത് അവരുടെ അംഗച്ചേകവനെ അന്വേഷിച്ച് ഹൈക്കമാൻഡ് പരക്കം പായാൻ തുടങ്ങിയിട്ടുള്ളൂ.
പക്ഷേ വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല.
സംശയിക്കാൻ എന്തിരിക്കുന്നു?
ഈ കണ്ണപ്പ ചേകവരുടെ അവസ്ഥയിലെത്തിയ നമ്മുടെ സഖാവ് പിണറായി വിജയനാണ് പാർട്ടിയെയും മുന്നണിയെയും നയിക്കാനായിട്ട് അങ്കത്തട്ടിൽ ചാടിക്കയറുന്നത്.
മത്തായിച്ചനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ,
തേങ്ങാ കൊലയാ
നയിക്കാനായിട്ട് അങ്കത്തട്ടിൽ ചാടിക്കയറുന്നത്. ചാടിക്കയറാനൊന്നും പുള്ളിക്ക് വയ്യ, കോണി വെച്ച് കയറും. ഉറുമിയാണോ ചുരികയാണോ എന്താണ് കയ്യിൽ എടുക്കുക എന്ന് നമുക്കറിയില്ല. ഏതായാലും അങ്കത്തട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്കത്തട്ടിലേക്ക് പ്രായപരിധി ഒഴിവാക്കി സഖാവിനെ തന്നെ കയറ്റാൻ പാർട്ടി തീരുമാനിച്ചു. പ്രായപരിധി നടപ്പാക്കി കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയതാണ്. ഇനിമേലിൽ 75 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിനും മാർക്സിസ്റ്റ് പാർട്ടിയിൽ പഞ്ചായത്തിലേക്ക് പോലും മത്സരിക്കാൻ പറ്റുകയില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തഥൈവ. അങ്ങനെ പ്രായപരിധി ബാധിക്കാത്ത ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്.
പണിഞ്ഞോന്നൊരു സംശയം.
പണിഞ്ഞതാ.
അദ്ദേഹത്തിന് മാത്രം പ്രായപരിധിയിൽ നിന്ന് ഇളവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വായിലെ എല്ലാ പല്ലും കൊഴിഞ്ഞാലും അല്ലെങ്കിൽ നടു വല്ലാതെ വളഞ്ഞ് നിവർന്നു നിൽക്കാൻ പറ്റാതായാലും നടക്കാൻ വയ്യാതായാലും കോൺഗ്രസ്സിലേക്കാണെങ്കിൽ ഗവർണറായി പോകാനുള്ള പ്രായമായാലും പിണറായി വിജയന് മാത്രം മാറേണ്ടതില്ല.
ഇതുപോലൊരു ആക്ഷേപം പുച്ഛവും ഞാനെന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
പുള്ളി തന്നെ അങ്കത്തട്ടിൽ ഇറങ്ങുകയും അങ്കം വെട്ടി ജയിച്ച് പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമൊക്കെ മാനം ചേർക്കുകയും ചെയ്യും.
നടന്നു തന്നെ.
അപ്പോൾ മാറ്റങ്ക ചേകവൻ ആരായാലും കുഴപ്പമില്ല, അങ്കത്തൂടെ പോകുന്ന ആരായാലും വ്യത്യാസമില്ല. കണ്ണപ്പ ചേകവർ തന്നെയാണ് തട്ടിൽ കയറുന്നത്. അരിങ്ങോടർ അങ്കത്തുണ പോകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അരിങ്ങോടറുടെ റോളിൽ സഖാവിൻ്റെ മരുമകൻ സഖാവാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യഭാരം കൃത പുരാ രാമനെന്നാകിലോ രാജ്യാനുഭൂതി സൗമിത്രിക്ക് എന്ന നിർണയം എന്ന് പറഞ്ഞ പോലെ രാജ്യഭാരം അമ്മായിയപ്പനാണെങ്കിൽ അതിൻ്റെ രാജ്യാനുഭൂതി മരുമകനായിരിക്കും.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി, ശരിയല്ലേ അച്ഛാ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മരുമകൻ എന്ന് വെച്ചാൽ സൂപ്പർ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അങ്കത്തട്ടിൽ ഇറങ്ങുന്നത് അമ്മോശനാണെങ്കിലും അതിൻ്റെ ഗുണഭോക്താവ് മരുമോനായിരിക്കും.
നാരായണ നാരായണ.
അമ്മോശൻ്റെ കാലശേഷം മരുമോനെ അരിയിട്ട് വാഴിച്ചിട്ട് ആ പുള്ളി വിശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും നീങ്ങി കഴിഞ്ഞു.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ആയി കഴിഞ്ഞു. ഗോവിന്ദൻ മാഷ് ആ ചരിത്രപരമായ പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞു. പ്രായപരിധി ബാക്കി എല്ലാ സഖാക്കൾക്കും ബാധകമാണ്. സഖാവ് പിണറായി വിജയന് മാത്രം ബാധകമല്ല.
എന്താ കുറച്ചേരായില്ലേ തുടങ്ങിയിട്ട് ചൊറിയനെ?
എന്താ നീ ഉദ്ദേശിക്കണേ?
ഉദ്ദേശിക്കണത് വേറൊന്നല്ല, അനുസരിച്ച് ആൾക്കാർ മാറിയിരിക്കട്ടെ. വെറുതെ അള്ളി പിടിച്ചിട്ട് എന്താ കാര്യം?
സംസ്ഥാന സമ്മേളനത്തിലും ഇനി പാർട്ടി കോൺഗ്രസിലും ഒക്കെ ഇത് അംഗീകരിക്കപ്പെടും. കാരണം പാർട്ടി എന്ന് പറയുന്നത് സഖാവാണ്.
പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും.
കണ്ണപ്പ ചേകവർ അദ്ദേഹമാണ് അംഗത്തിന് പോകാൻ കച്ച കെട്ടി എന്താണ് ചുരിക പൊൻപണം കൊടുത്ത് അതിനിടയ്ക്ക് ആരും എന്താണ് മറ്റേ മുളയാണി വെക്കാതിരുന്നാൽ മതി കർത്താവേ. അങ്ങനെ പുള്ളി അങ്കത്തട്ടിൽ ഇറങ്ങുകയാണ്. ഇനി വരാൻ പോകുന്നത് രണ്ടിലൊരാൾ അടിപെടും വരെയുള്ള വമ്പിച്ച യുദ്ധമായിരിക്കും.
നീ എന്തിനാ വിരളുന്നത്? നീ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച?
എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും.
മതി, എനിക്കത് മതി. അമ്മ കൂടി അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാ മതി.
UDFന്റെ ചേകവൻ ആരായാലും പുള്ളിക്ക് പുല്ലാണ്. അങ്കത്തുണ പോകുന്നത് ആരായാലും പുള്ളിക്ക് വിഷയമില്ല. കണ്ണപ്പ ചേകവൻ റെഡിയാണ്, ചുരികയും റെഡിയാണ്, പരിചയം റെഡിയാണ്, ഉറുമിയും റെഡിയാണ്. ഇനി അംഗത്തിൻ്റെ കാഹളം മുഴങ്ങേണ്ട താമസമേ ഉള്ളൂ. എല്ലാ കണ്ണുകളും അങ്കത്തട്ടിലേക്ക്.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.